എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഒരു റവ ഇഡ്ഡലി. റവ ഇഡ്ഡലി നമ്മൾ പാക്കറ്റിൽ വാങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് കവറിൽ കിട്ടുമല്ലോ. ഇതിപ്പോൾ എങ്ങനെയാണ് റവ ഇഡ്ഡലിയുടെ മിക്സ് ഉണ്ടാക്കുക എന്ന് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് റവ ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് ഒരു ഗ്ലാസ് 1.5 ഗ്ലാസ് റവ ആണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ ഇത്. പിന്നെ ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിയില, ഇത്രയും വേണം ഇൻഗ്രീഡിയൻസ്. അപ്പോൾ റവ ഇഡ്ഡലി എൻ്റെ മോന് വലിയ ഇഷ്ടമാണ്. മറ്റേ സാധാരണ ഇഡ്ഡലി, അരീൻ്റെ ഇഡ്ഡലി അവൻ കഴിക്കില്ല. അപ്പോൾ അവൻ ഇവിടെ ഉണ്ടായിരുന്നു 10-20 ദിവസമായിട്ട് വർക്ക് ഫ്രം ഹോമായിട്ട്. അപ്പോൾ അവൻ നാളെ പോവുകയാണ്. അപ്പം എന്നാൽ പെട്ടെന്ന് അത് ഉണ്ടാക്കിയ അവനും കൂടി കഴിക്കാമെന്ന് കരുതി. അപ്പം നിങ്ങൾക്കും കൂടി കാണിക്കാം. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓയിൽ കുറേ വേണ്ട, കുറച്ച് മതി. ഞാൻ ഒന്ന് ചൂടാവട്ടെ. ഏകദേശം നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പുമാവിൻ്റെ പോലെ ഇരിക്കും അതിൻ്റെ മിക്സ് വരുന്നത്. കടുക് ഇടാം ആദ്യം. ഒരു സ്പൂണ് കടുക് ഇടണം. ചെറിയ ടീസ്പൂൺ ഉണ്ടല്ലോ. കടുകിട്ട് കഴിഞ്ഞ് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പൊക്കെ ഇടണം. കടുക് പൊട്ടി ഒരു സ്പൂണ് കടലപ്പരിപ്പ്, ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഇതൊക്കെ ഒന്നിട്ട് ഒന്ന് മൂക്കട്ടെ ചെറുതായിട്ട്. ഒന്ന് ചെറുതായി കളറ് മാറണം, കരിഞ്ഞു പോകരുത്. ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. അത് റവയുടെ അളവനുസരിച്ച് ഈ സാധനങ്ങളൊക്കെ കൂടുതലും കുറവൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ ഒരു 1.25 കപ്പ് റവ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ചെറുതായി മുറിച്ച് വെച്ച അണ്ടിപ്പരിപ്പ്, ചെറുതായി, കുറച്ച് ചെറുതായിട്ടായി, ചെറുതായി അരിഞ്ഞില്ലെങ്കിൽ അങ്ങനെ ഇടാം. പക്ഷേ കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇടാം.
കുറച്ച് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും അതും ഇട്ടിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അതുപോലെ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് എല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കാം. ഞാനതൊന്നും ഇടുന്നില്ല, സാധാരണ റവ ഇഡ്ഡലിക്കാണ് മിക്സ് ഉണ്ടാക്കുന്നത്. പച്ചക്കറികളൊക്കെ ഇട്ടിട്ടും ഉണ്ടാക്കാം. ഇനി ഈ റവ നമുക്കിതിലേക്ക് ഇടാം. ഇനി ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഒരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. എന്നിട്ട് ബാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ റവ ഇഡ്ഡലിക്കുള്ള മിക്സ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തതാണ്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അവിടെ ഇരിക്കട്ടെ. ഇഡ്ഡലിൻ്റെ റവ ഇഡ്ഡലി അവിടെ തണുക്കട്ടെ. അത് ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. പുതിന എല്ലാം ഇട്ടിട്ട് പച്ചമുളക് ഒരു 2-3 എണ്ണം എരിവിനനുസരിച്ച് ഇടുക. ഒരു കഷ്ണം ഇഞ്ചി, ഇത്ര വലുപ്പം വേണ്ട ഇഞ്ചി ഇട്ട്, ചെറിയ കഷ്ണം മതി ഇഞ്ചി. പിന്നെ ഇത് മല്ലിയിലയും പുതിനയും കൂടിയാണ് കേട്ടോ. ഒരു പിടി മല്ലിയിലയും പുതിനയും കൂടി ഇതിലേക്ക് ഇടുക. കുറച്ച് പുളി. ഗ്രീൻ ചട്നിയാണെന്ന് പറഞ്ഞാൽ കുറച്ച് തേങ്ങ കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരക്കണത്. ഗ്രീൻ ചട്നി ഇതന്നെ തേങ്ങ ഇല്ലാതെ അരയ്ക്കാം. വെറും മല്ലിയിലയും പുതിനയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ട് അരയ്ക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അരച്ച് വെക്കാം. ഇഡ്ഡലിക്ക് ഒരു ചട്നി ആവട്ടെ. ഈ റവ ഇഡ്ഡലി മിക്സൊക്കെ ഏകദേശം തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഈ തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. തൈര് മാത്രം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് തൈര് മാത്രം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യണത്. നമ്മുടെ അരിനോണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലീൻ്റെ അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി വേണ്ട, വളരെ ലൂസാവാൻ പാടില്ല. കുറച്ച് ലൂസാവണം, എന്നാലൊന്നും വല്ലാണ്ട് ലൂസായ റവയല്ലേ, അപ്പം അത് ശരിയാവില്ല. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട് തൈര്. അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ലേശം.
ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഇതിവിടെ ഒരു 10-20 മിനിറ്റെങ്കിലും ഇതിവിടെ മിക്സ് ചെയ്തിട്ട് വെക്കണം. എന്നാലേ ഒന്ന് സോഫ്റ്റ് ആവുള്ളൂ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ശേഷം എടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി തട്ടിൽ നമുക്ക് ഓരോ അണ്ടിപ്പരിപ്പ് വെക്കാം കേട്ടോ. ഈ മാവ് ഒഴിക്കാം. തട്ടിൽ നിറയെ മാവ് ഒഴിക്കട്ടെ, കുറച്ച് ഒരു മുക്കാൽ ഒഴിച്ചാൽ മതി. അതിനൊന്നിന് കുറച്ച് കൂടിപ്പോയി. ഇത് നമുക്ക് ആവി കയറ്റിയിട്ട് എടുക്കാം. തട്ടിൽ നെയ്യ് തടവിയതാണ് കേട്ടോ. റവ ഇഡ്ഡലി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ തണുക്കട്ടെ. റവ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുതിന ചട്നി, പുതിന ഗ്രീൻ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.